എല്ലാവർക്കും ദൃഷ്ടി ന്യൂസിന്റെ റൂട്ടഡ് ആപ്പിലൂടെയുള്ള പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഉപദ്വീപീയ പീഠഭൂമി അഥവാ പെനിൻസുലർ പ്ലേറ്റുവിനെ കുറിച്ചുള്ള കീ പോയിന്റ്സ് ആണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് ഉയർന്ന് മുകൾ ഭാഗം പരന്നു കാണപ്പെടുന്ന ഭൂരൂപമാണ് പീഠഭൂമി അഥവാ പ്ലേറ്റു. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള ഭൂരൂപമാണ് ഉപദ്വീപീയ പീഠഭൂമി. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂരൂപം ഉപദ്വീപീയ പീഠഭൂമി. ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന പീഠഭൂമി ഉപദ്വീപീയ പീഠഭൂമി. ഉപദ്വീപീയ പീഠഭൂമി വ്യാപിച്ചു കിടക്കുന്ന സംസ്ഥാനങ്ങൾ: മധ്യപ്രദേശ്, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര, കർണാടക, തമിഴ്നാട്, തെലങ്കാന, ഒഡീസ, പശ്ചിമ ബംഗാൾ. ഉപദ്വീപീയ പീഠഭൂമി നിർമ്മിച്ചിരിക്കുന്നത് ബസാൾട്ട് ശിലകളാൽ ആണ്. ബസാൾട്ട് ശിലകൾക്ക് അപക്ഷയം സംഭവിച്ചാണ് കറുത്ത മണ്ണ് ഉണ്ടാകുന്നത്. പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണാണ് കറുത്ത മണ്ണ്. മഴ കുറവ് ലഭിക്കുന്ന പ്രദേശങ്ങളിലാണ് കറുത്ത മണ്ണ് കൂടുതലായും കാണപ്പെടുന്നത്. ഈർപ്പം നിലനിർത്താനുള്ള കഴിവ് കറുത്ത മണ്ണിന് കൂടുതലാണ്. ഉപദ്വീപീയ പീഠഭൂമിയിൽ കാണപ്പെടുന്ന പ്രധാന പർവ്വതനിരകൾ: ആരവല്ലി പർവ്വതനിരകൾ, വിന്ധ്യ സത്പുര പർവ്വതനിരകൾ, തൈമൂർ പർവ്വതനിരകൾ, പശ്ചിമഘട്ടം, പൂർവഘട്ടം. ഉപദ്വീപിയൻ പീഠഭൂമി പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ട് ചരിഞ്ഞാണ് ഉള്ളത്. മിക്ക ഉപദ്വീപീയ നദികളും കിഴക്കോട്ടാണ് ഒഴുകുന്നത്. ഉപദ്വീപീയ പീഠഭൂമിയിലെ പ്രധാന നദികൾ: ദാമോദർ, സുവർണരേഖ, ചമ്പൽ, ബെത്വ, ഗോദാവരി, മഹാനദി, കൃഷ്ണ, കാവേരി, നർമ്മദ, താപ്തി. ഉപദ്വീപീയ പീഠഭൂമിയെ നർമ്മദ നദിയുടെ അടിസ്ഥാനത്തിൽ രണ്ട് ഭാഗങ്ങളായിട്ട് തരംതിരിച്ചിരിക്കുന്നു. ഡെക്കാൻ പീഠഭൂമി, സെൻട്രൽ ഹൈലാൻഡ് അല്ലെങ്കിൽ മധ്യമേടുകൾ. വിന്ധ്യ സത്പുര പർവ്വതങ്ങളുടെ ഇടയിലൂടെ ഒഴുകുന്ന നദി നർമ്മദ നദി. ഡെക്കാൻ പീഠഭൂമി ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമിയാണ് ഡെക്കാൻ പീഠഭൂമി. ലോകത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി പാമീർ പീഠഭൂമി അഥവാ ടിബറ്റൻ പീഠഭൂമി. ത്രികോണാകൃതിയിൽ കാണപ്പെടുന്ന പീഠഭൂമി ഡെക്കാൻ പീഠഭൂമി. ത്രികോണാകൃതിയിലുള്ള സമുദ്രം പസഫിക് സമുദ്രം. ത്രികോണാകൃതിയിലുള്ള മരുഭൂമി നെഗേവ്. ലോകത്തിലെ ഏറ്റവും വലിയ ലാവ പീഠഭൂമി ഡെക്കാൻ പീഠഭൂമി. ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പിലായി ലാവ തണുത്തുറഞ്ഞു കിടക്കുന്ന ഡെക്കാൻ ഭൂമിയിലെ പ്രദേശം ഡെക്കാൻ ട്രാപ്പ് റീജിയൻ. ഡെക്കാൻ പീഠഭൂമിയിലൂടെ ഒഴുകുന്ന പ്രധാന നദികൾ ഗോദാവരി, കൃഷ്ണ, കാവേരി, മഹാനദി. സെൻട്രൽ ഹൈലാൻഡിലൂടെ ഒഴുകുന്ന പ്രധാന നദികൾ ബെത്വ, ചമ്പൽ, കെൻ, സൺ, ദാമോദർ, സുവർണരേഖ. സെൻട്രൽ ഹൈലാൻഡിലെ പ്രധാന പീഠഭൂമികൾ മാൾവ പീഠഭൂമി, ബാദൽഖണ്ഡ് പീഠഭൂമി, ബാഗേൽഖണ്ഡ് പീഠഭൂമി, ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. സെൻട്രൽ ഹൈലാൻഡിലെ ഏറ്റവും വലിയ പീഠഭൂമിയാണ് മാൾവ പീഠഭൂമി.
ആരവല്ലി പർവ്വതനിരയുടെയും വിന്ധ്യ പർവ്വതനിരയുടെയും ഇടയിലായി കാണപ്പെടുന്ന പീഠഭൂമിയാണ് മാൾവ പീഠഭൂമി. മാൾവ പീഠഭൂമിയുടെ തെക്കേ അതിർത്തി വിന്ധ്യ പർവ്വതനിര. മാൾവ പീഠഭൂമിയിലൂടെ ഒഴുകുന്ന പ്രധാന നദികൾ ചമ്പൽ, ബെത്വ. മാൾവ പീഠഭൂമിയിലൂടെ ഒഴുകുന്നതിൽ ഏറ്റവും നീളം കൂടിയ നദി ചമ്പൽ. മാൾവ ഗംഗ എന്നറിയപ്പെടുന്ന നദി ബെത്വ. ബാദേൽഖണ്ഡ് പീഠഭൂമിയുടെയും ബാഗേൽഖണ്ഡ് പീഠഭൂമിയുടെയും ഇടയിലായി കാണപ്പെടുന്ന പർവ്വതനിര തൈമൂർ പർവ്വതനിര. ബാദേൽഖണ്ഡ് പീഠഭൂമി, ബാഗേൽഖണ്ഡ് പീഠഭൂമി, തൈമൂർ പർവ്വതനിര ഇവ മൂന്നും ഒരുമിച്ച് ചേർന്ന് അറിയപ്പെടുന്നത് വിന്ധ്യാചൽ. സെൻട്രൽ ഹൈലാൻഡിന്റെ കിഴക്ക് ഭാഗത്തായി കാണപ്പെടുന്ന പീഠഭൂമിയാണ് ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. ചോട്ടാ നാഗ്പൂർ പീഠഭൂമി വ്യാപിച്ചു കിടക്കുന്ന സംസ്ഥാനങ്ങൾ ജാർഖണ്ഡ്, ബീഹാർ, വെസ്റ്റ് ബംഗാൾ, ഛത്തീസ്ഗഡ്, ഒഡീഷ. ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിൽ ഉത്ഭവിക്കുന്ന നദികൾ ദാമോദർ നദി, സുവർണരേഖ നദി. ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിൽ ഉത്ഭവിക്കുന്ന നദികളിൽ ഏറ്റവും നീളം കൂടിയത് ദാമോദർ നദി. ദാമോദർ നദി പതിക്കുന്ന നദി ഹൂഗ്ലി നദി. ബംഗാളിന്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ദാമോദർ നദി. ഇന്ത്യയിലെ ആദ്യ വിവിധോദ്ദേശ നദീജല പദ്ധതി ദാമോദർ വാലി പദ്ധതി. സുവർണരേഖ നദിയുടെ തീരത്തുള്ള പ്രശസ്തമായ പട്ടണങ്ങൾ റാഞ്ചി, ജംഷഡ്പൂർ. ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിലെ ഏറ്റവും വലിയ പട്ടണം ജംഷഡ്പൂർ. ഏറ്റവും കൂടുതൽ ധാതുക്കൾ കാണപ്പെടുന്ന ഭൂരൂപം പീഠഭൂമി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ധാതുക്കൾ കാണപ്പെടുന്ന പീഠഭൂമി ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. ഇന്ത്യയുടെ മിനറൽ ബെൽറ്റ് എന്നറിയപ്പെടുന്നത് ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. ഇന്ത്യയുടെ മിനറൽ സ്റ്റേറ്റ് എന്നറിയപ്പെടുന്നത് ജാർഖണ്ഡ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ധാതുക്കൾ കാണപ്പെടുന്ന പീഠഭൂമി Canadian Shield. Iron and steel city of world Pittsburgh, USA. Iron and steel city of India Jamshedpur. Pittsburgh of India Jamshedpur. ജംഷഡ്പൂരിന്റെ പഴയ പേര് ടാറ്റ നഗർ. ഇന്ത്യയിൽ സ്വകാര്യ മേഖലയിലുള്ള ഏറ്റവും വലിയ ഇരുമ്പുരുക്ക് ശാല ടിസ്കോ. ടിസ്കോയുടെ full form Tata Iron and Steel Company. TISCO സ്ഥിതി ചെയ്യുന്നത് ജംഷഡ്പൂരിൽ സുവർണരേഖ നദിയുടെ തീരത്താണ്. ഇന്ത്യയിലെ ആദ്യത്തെ ആസൂത്രിത വ്യാവസായിക നഗരം ജംഷഡ്പൂർ. ഇന്ത്യയിലെ ആദ്യത്തെ ആസൂത്രിത നഗരം ചണ്ഡീഗഡ്. ഇന്ത്യയിലെ ആദ്യത്തെ ISO certified നഗരം ജംഷഡ്പൂർ. ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിലെ മലകൾ Rajmahal Hills, Tagore Hills, Netarhat Hills, Pareshnath Hills ഇവയെല്ലാം സ്ഥിതി ചെയ്യുന്നത് ജാർഖണ്ഡ് സംസ്ഥാനത്താണ്. ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ മല പരേഷ്നാഥ് ഹിൽസ്. ജൈനമതത്തിലെ 23-ാം തീർത്ഥങ്കരനായ പാർശ്വനാഥന്റെ പേരിൽ അറിയപ്പെടുന്ന മല പരേഷ്നാഥ് ഹിൽസ്.
ക്യൂൻ ഓഫ് ചോട്ടാ നാഗ്പൂർ എന്നറിയപ്പെടുന്നത് നേതാർഹട്ട് ഹിൽസ്. ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിലെ പ്രധാന പീഠഭൂമികൾ റാഞ്ചി പീഠഭൂമി, ഹസാരിബാഗ് പീഠഭൂമി, കോഡർമ പീഠഭൂമി. ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിലെ ഏറ്റവും വലിയ പീഠഭൂമി റാഞ്ചി പീഠഭൂമി. അറബിക്കടലിൽ നിന്നും വരുന്ന മൺസൂൺ കാറ്റുകളെ പശ്ചിമഘട്ടം തടയുന്നതിന് ഫലമായി ഉപദ്വീപീയ പീഠഭൂമിയിൽ മഴയുടെ ലഭ്യത കുറയുന്നു. പശ്ചിമഘട്ടത്തിന് കിഴക്ക് ഭാഗത്ത് മൺസൂൺ കാറ്റ് എത്തുന്നില്ല. ഈ പ്രദേശം മഴ നിഴൽ പ്രദേശം എന്ന് അറിയപ്പെടുന്നു. ഉപദ്വീപീയ പീഠഭൂമിയെയും മേഘാലയ പീഠഭൂമിയെയും വേർതിരിക്കുന്ന ഗ്യാപ്പ് രാജ്മഹൽ ഗാരോ ഗ്യാപ്പ്. ഉപദ്വീപീയ പീഠഭൂമിയുടെ തുടർച്ചയാണ് വടക്ക് കിഴക്കൻ പീഠഭൂമി. വടക്ക് കിഴക്കൻ പീഠഭൂമിയിലെ പ്രധാന പീഠഭൂമിയാണ് മേഘാലയ പീഠഭൂമി. ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിലുള്ള പീഠഭൂമിയാണ് ലഡാക്ക് പീഠഭൂമി. ഇത്രയുമാണ് ഉപദ്വീപീയ പീഠഭൂമിയെ കുറിച്ചുള്ള പ്രധാന കീ പോയിന്റ്സുകൾ. ഈ കീ പോയിന്റ്സ് പഠിച്ചതിന് ശേഷം ആപ്പിൽ കൊടുത്തിരിക്കുന്ന എക്സാം എല്ലാവരും അറ്റൻഡ് ചെയ്യുക. Thank you.